ഹലോ ഗൈസ്, ഇന്നൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ. കുറേ നാളായി ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ടോ. ഇന്ന് എൻ്റെ കാനഡയിൽ വന്നിട്ടുള്ള ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. രാവിലെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ്, ഉറക്കം കഴിഞ്ഞൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, എനിക്ക് നല്ല ജെറ്റ് ലാഗാണ്. അങ്ങനെ എണീറ്റ് രാവിലെ ഡോറ് തുറന്നപ്പോൾ അവിടെ മറ്റേ കാനഡ ലീഫ് എന്നാട്ടോ ഞാൻ ഇന്നെ പറയുന്നത്, അതുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് സാധനങ്ങൾ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. നല്ല തണുപ്പായിരുന്നു. അപ്പോൾ ഹീറ്ററൊക്കെ വെച്ച് തണുപ്പൊക്കെ ഒന്ന് മാറ്റിയെടുത്തു. അങ്ങനെ സാധനങ്ങളെല്ലാം വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതെല്ലാം 3-4 സൈഡ് ഞങ്ങൾ വലിച്ചു പറിച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടി എല്ലാം എടുത്ത് വലിച്ചിട്ടു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ കഴിക്കാൻ പറ്റില്ലായിരുന്നു, ഞാൻ ഒന്നും ഉണ്ടാക്കാനുള്ള പ്രിപ്പയർഡ് അല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ പ്ലാൻ ചെയ്തു. നടന്നു പോകാമെന്ന് പറഞ്ഞു, അടുത്ത് തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നടന്നങ്ങനെ പോയി. നല്ല രസമുണ്ട് കേട്ടോ ആ ഏരിയ ഒക്കെ കാണാനായിട്ട്. പോണ വഴിക്ക് ഒരുപാട് ഇതുപോലത്തെ ട്രീസ് കണ്ടു കേട്ടോ. ഒരുപാട് ഫ്ലവേഴ്സൊക്കെ ഭയങ്കര വെറൈറ്റി ആയിട്ട്, നമ്മുടെ നാട്ടിലൊന്നും ഞാൻ ഇതുവരെ കാണാത്ത ടൈപ്പ് ഒരുപാട് ഫ്ലവേഴ്സ്. ഈ ഫ്ലവറൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഒരുപാട് ഐറ്റംസ് കണ്ടു, ശരിക്കും ആസ്വദിച്ച് തന്നെ അങ്ങനെ നടന്നു പോയി. ഞാനും ഹസ്ബൻഡും ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. അങ്ങനെ റോഡ് ക്രോസ് ചെയ്യുന്ന അവിടുത്തെ രീതി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ വണ്ടി വരുന്നതും പോകുന്നതും ഒന്നും അറിയൂല. അവിടെ ഒരു അലേർട്ട് ഉണ്ട്, അതിൽ നമ്മൾ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ സിഗ്നൽ വരും, അതനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ക്രോസ് ചെയ്യുക. അത് അടിപൊളി ആയിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ അടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, അവിടെ അത്യാവശ്യം ഫുഡ് ഐറ്റംസൊക്കെ നമുക്ക് കഴിക്കാനുള്ളതല്ലാതെയും കിട്ടും. ഞങ്ങൾ അവിടെ നിന്ന് ഒരു കോഫിയും സ്മാഷ്ഡ് പൊട്ടറ്റോ അങ്ങനെ എന്തോ ഒരു ഐറ്റവും കൂടെ വാങ്ങിട്ടോ. വാങ്ങി അവിടെ അടുത്ത് തന്നെ ഒരുപാട് പാർക്കുകളുണ്ട്. പാർക്കിൽ പോയി ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് വെച്ചാൽ അങ്ങനെ അവിടെ പോയി അതെല്ലാം കഴിച്ചു. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി പിടിപ്പത് പണിയെന്ന് തന്നെ പറയാം. എല്ലാ സാധനങ്ങളും ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ അഴിക്കാൻ തുടങ്ങി. ആൾ സൈഡിൽ നിന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആൾക്ക് ലീവായിരുന്നു, കമ്പനി പോയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ വന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ. പിന്നെ ഞങ്ങൾ ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്തു. ഇതെനിക്ക് ഞാൻ ലാൻഡ് ചെയ്തപ്പോൾ എനിക്ക് തന്ന ഫ്ലവേഴ്സാണ് കേട്ടോ. ഇവിടെ ഫ്ലവേഴ്സൊക്കെ ഫ്രഷായിട്ട് ഒരുപാട് ദിവസം ഇരിക്കേ. അതിലൊരു ലിക്വിഡ് പോലത്തെ സാധനം ഉണ്ട്, നമ്മൾ ഒഴിച്ചിട്ട് പാത്രത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷായിട്ട് ഇരിക്കുമല്ലോ. ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇപ്പോൾ. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് പാല് കാച്ചിട്ട് തന്നെ, നമ്മുടെ നാട്ടിലെ പോലെയൊക്കെ നമ്മളൊരു പുതിയ വീട്ടിൽ ആദ്യമായിട്ട് താമസിക്കുമ്പോൾ പാല് കാച്ചിട്ടല്ലേ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ അത് തന്നെ ചെയ്തു. എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, പാല് കാച്ചിട്ട് വേണം എന്ത് ചെയ്യാമെന്ന്. അപ്പോൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ കലം ഇങ്ങനത്തെ ഒരു ചെറുത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പാലൊക്കെ ഒഴിച്ചു, പാല് കാച്ചി. പാലങ്ങനെ തിളച്ച് തുളുമ്പിയൊന്നും വന്നില്ല. അങ്ങനെ പാല് കാച്ചി. പിന്നെ ഞങ്ങൾ പുറത്തുനിന്ന്, അന്ന് ഫുൾ പുറത്തുനിന്നായിരുന്നു ഫുഡ്. ബിരിയാണി ഓർഡർ ചെയ്തു, ബിരിയാണിയൊക്കെ കഴിച്ചു. പിന്നെ ഞാനൊരു ഫേസ് പാക്ക് ഇട്ട്, നല്ല ടാനാണ് കേട്ടോ ഫേസ് കുറച്ചായിട്ട്, ഈ വരുന്നതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഫേസ് പാക്കൊക്കെ ഇട്ട് ലിപ്പൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്തു. കുറച്ച് പാത്രം കഴുകി വെക്കാനുണ്ടായിരുന്നു, അതെല്ലാം കഴുകി ഒന്ന് സെറ്റാക്കി അവിടെ ഫുള്ള് ക്ലീനാക്കി എടുത്തു കേട്ടോ. ഞാൻ അതിൻ്റെ ക്ലിപ്പ് എടുക്കാൻ ഞാൻ വിട്ടുപോയി. ഫുൾ ഐറ്റംസ് ക്ലീനാക്കി എല്ലാം വെക്കേണ്ട സ്ഥലത്തൊക്കെ വെച്ച് ഏകദേശം ഒന്ന് സെറ്റാക്കി എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ഈവനിങ് ആയപ്പോൾ ഞങ്ങൾ പുറത്ത് പോകാനായിട്ട് പ്ലാൻ ചെയ്തു. ഒരുപാട് സാധനങ്ങൾ മേടിക്കാണ്ട് ഒന്നും തന്നെ വീട്ടിലില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്ത് പോകാൻ വേണ്ടി റെഡിയായി ഇറങ്ങി. ഊബറൊക്കെ വിളിച്ചു. ഇവിടെ സെക്കൻഡ് സെക്കൻഡ് ഊബർ കിട്ടും കേട്ടോ നമുക്ക്. അങ്ങനെ ഊബറൊക്കെ ബുക്ക് ചെയ്ത് അങ്ങനെ ഞങ്ങൾ പോയി. നേരെ പോയത് ആദ്യം ഹസ്ബൻഡ് വർക്ക് ചെയ്ത കമ്പനിയിലായിരുന്നു. ആൾക്ക് എന്തോ ചെയ്യാനുണ്ടായിരുന്നു അവിടെ. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് അടുത്ത് തന്നെ സൂപ്പർ മാർക്കറ്റ്, എനിക്ക് പേരൊന്നും അറിയില്ല കേട്ടോ എവിടെയാണെന്ന്. അങ്ങനെ അവിടെ പോയി ഞങ്ങൾ ഒരുപാട് സാധനങ്ങൾ മേടിച്ചു. എന്നിട്ട് ഇനിയും സാധനങ്ങളൊന്നും വീട്ടിലായിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ നൈറ്റ് ഒരു ബിരിയാണിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കുറച്ച് ഫ്രൂട്ട്സും കട്ട് ചെയ്ത് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വ്ലോഗ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.